കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം നാല് മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ തിരുനട തുറന്നു. നെയ്വിളക്കുകളെല്ലാം നല്ല പോലെ ശോഭിച്ച് കത്തുന്നുണ്ട്. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി തൻ്റെ ഭക്തന്മാരെ എല്ലാവരെയും കാണാനായിട്ട് കാത്തിരിക്കുകയാണ്. ഉണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു വെളുത്ത പട്ട് ഞൊറിഞ്ഞുകൊടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലുമുണ്ട്. സ്വർണ്ണക്കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് തിരുമുടിമാലകളും രണ്ട് വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ നിൽക്കണ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം കണ്ട ഭക്തന്മാരെല്ലാവരും നാരായണ നാമം ചൊല്ലി അത് ആ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി ഓടി നടക്കുന്നു. ആ സോപാനപ്പടിയിൽ നിന്ന് കണ്ണിറയെ കൺകുളിർക്കെ കണ്ട് ആ കണ്ണനോട് പ്രാർത്ഥിച്ച് ആ തൃക്കാൽക്കൽ വീഴുന്നു, നമസ്കരിക്കുന്നു. കണ്ണൻ അവരെല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിക്കാം. ഒരു നിമിഷം കണ്ണടച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. ആ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് വെളുത്ത പട്ട് ഞൊറിഞ്ഞെടുത്ത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണൻ എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കൂ, ചിന്തിക്കൂ. പുഞ്ചിരിച്ച് നിൽക്കണ കണ്ണനെ എല്ലാവരും മനസ്സിൽ കുടിയിരുത്തുക. ആ കണ്ണനുമായി കുറച്ച് നേരം സംവദിക്കുക. ആ കണ്ണനുമായി കുറച്ച് നേരം കുശലം പറയുക. ആ കണ്ണനെ ഒന്ന് താലോലിക്കുക. ആ കണ്ണനൊരു മുത്തം കൊടുക്കുക. അവസാനം ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. ആ കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലായ്പ്പോഴും ഉണ്ടാകും. യാതൊരു സങ്കോചവും കൂടാതെ സ്നേഹത്തോടു കൂടി ആ കണ്ണൻ്റെ നാമങ്ങൾ ഉറക്കെ ഉറക്കെ ചൊല്ലിക്കോളൂ. നാരായണ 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 നാരായണ. ആ സ്നേഹത്തോടു കൂടിയിട്ടുള്ള നാമജപമുണ്ടല്ലോ, കണ്ണനത് കേൾക്കും. കേൾക്കാതിരിക്കാൻ പറ്റില്ല കണ്ണനെ. ആ കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ഓടി ഓടി വരും. വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് ആ കണ്ണൻ കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും, അത് ഉറപ്പാണ്. ഉറക്ക ഉറക്ക ജപിച്ചോളൂ. നാരായണ ആ നാരായണ നാരായണ നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ ഈ നാമത്രയ മന്ത്രം എല്ലാവരും ഉപാസിക്കുക. ദിവസേന ദിവസേന നമുക്ക് ഉപാസിക്കാൻ പറ്റാവുന്ന മന്ത്രമാണ്. ഏത് സമയത്തും നമുക്ക് ഈ മന്ത്രം ചെല്ലാം. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും ചെല്ലാവുന്ന മന്ത്രമാണ്. ഋഷീശ്വരന്മാർക്കായി തലമുറകൾ കൈമാറി തന്ന അമൂല്യ നിധിയാണിത്. സർവ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും സന്താനങ്ങൾക്ക് നല്ല സുഖ സൗകര്യങ്ങളും എല്ലാം കിട്ടും. അവർക്കും നല്ലൊരു കുടുംബ ഐശ്വര്യം ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ നാമത്രയ മന്ത്രം എപ്പോഴും ജപിക്കാം. അത്രയും അമൂല്യ നിധിയാണ്. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ ഈ മന്ത്രം ദിവസേന ജപിക്കുന്നത് നമ്മളൊരു ദിവസം എന്ന് ഉള്ള ഒരു ചിട്ടയോടുകൂടി ജപിക്കുക, അത് നല്ലതാണ് കേട്ടോ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.